ആദ്യം തന്നെ എല്ലാവർക്കും Happy onam. ഇത്തിരി ലേറ്റായി വീഡിയോ ഇടാൻ, കാരണം ഇന്ന് സദ്യ ഉമ്മാടെ വീട്ടിലാണ്. ചെന്നപ്പോൾ തന്നെ വായന്റെ വെട്ടിയിട്ട് മുമ്പാത്തിരിക്കുന്നുണ്ട്. പിന്നെ ഒന്ന് നോക്കിയാൽ നേരെ പോയി അടുക്കളേക്ക്. അപ്പോൾ അതാ ഒരാൾ പപ്പടം പൊരിക്കുന്നു. തൊട്ടടുത്ത് നമ്മുടെ ഫേവറേറ്റ് സാധനം പാലട പായസം. അപ്പോൾ അതിൽ നിന്ന് ഗ്ലാസ് കുടിച്ച് നേരെ പോയി ഐറ്റംസൊക്കെ എത്ര ഉണ്ട് നോക്കാൻ വേണ്ടിയിട്ട്. അവിയൽ, പുളിയിഞ്ചി, ഇതെന്താണ്? മത്തൽശ്ശേരി. മത്തൽശ്ശേരി സദ്യക്ക് ഉണ്ടാവുമോ?
എൽശ്ശേരി എന്ന് പറഞ്ഞാൽ മതി.
എൽശ്ശേരി, ഉപ്പേരി, ബീട്രൂട്ട് പച്ചടി, ഓലൻ, കാളൻ, അല്ല
അച്ചാറ്,
അച്ചാറ്, സാമ്പാർ, രസം, വെണ്ടക്ക പച്ചടി.
വെണ്ടക്ക പച്ചടി.
ഇവരൊക്കെ ചേർന്നിട്ടാണ് ഈ ഐറ്റം ഉണ്ടാക്കിയത്. കൂടുതലും മാമേന ഉണ്ടാക്കിയത്. പിന്നെ കൂട്ടത്തിൽ ഇവരെ പ്രാസനും. ഏകദേശം 15 ഐറ്റോളം ഉണ്ടായിരുന്നു. ചോറടക്കം 15 ഐറ്റം. അപ്പോൾ ഇങ്ങനെ തുടങ്ങല്ലേ, കുറേ നാളായി സദ്യ തിന്നാൻ ആഗ്രഹി. ഇതിന് വലിയ ഓർഡറൊന്നുമില്ല, നമുക്കൊരു രീതിയിലാണ് ഇട്ട് പോണ്. ആദ്യം ശർക്കര ഉപ്പേരി, പച്ചടി, ഓല, പിന്നെ വീണ്ടും ബീട്രൂട്ട് പച്ചടി, അവിയൽ, തോരൻ, അച്ചാറ്, പപ്പടം, കാളൻ, പുളിയിഞ്ചി, പിന്നെ ചോറ്, സാമ്പാർ, രസം, ഇത്ര ഐറ്റം ഉണ്ട്. പിന്നെ നമ്മളെ പ്രധാന ഐറ്റം പാലട പായസം, അതും കൂടിയുണ്ട്. ഈ ചോറൊക്കെ തിന്നിട്ട് നല്ല ദമ്മായിട്ട് അവസാനം ഒരു പിടുത്തുണ്ട് പായസം, അതും വായന്റെ ഇട്ടിട്ട് കേട്ടോ. ഇതൊക്കെ തിന്നിട്ട് വയറ് ദമ്മായിട്ടൊരു കിടത്തുണ്ട്. ആ ഉറക്കമുണ്ടല്ലോ, സ്വർഗം. അപ്പോൾ എല്ലാവർക്കും വൺസ് അഗൈൻ Happy onam. എല്ലാവരും സന്തോഷമായിരിക്കുക. അടുത്തൊരു വീഡിയോ എടുക്കണം. ബായ്.